നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
Chelakkara അന്തിമഹാകാളൻകാവ് വേല വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നടന്നു.
പ്രശസ്ത എഴുത്തുകാരി സുജാത വാരസ്യാർ ദേവസ്വം ഓഫീസർ സുബ്രഹ്മണ്യനിൽ നിന്ന് ഏറ്റുവാങ്ങിയാണ് 2024 chelakkara അന്തിമഹാകാളൻകാവ് വേലയുടെ വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശത്തിന്റെ ബ്രോഷർ പ്രകാശനം നിർവഹിച്ചത്.
അത് പേപ്പർ മാറ്റി, പേപ്പർ മാറ്റി, മാറ്റി കൊടുത്തു, മാറ്റി കൊടുത്തു. ഓക്കെ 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 ഓക്കെ, എല്ലാവരും നോക്കാം, എല്ലാവരും നോക്കാം.
അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം നോട്ടീസ് പ്രകാശന കർമ്മത്തിലേക്ക് എനിക്ക് ഒരവസരം തന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ വേലയെപ്പറ്റി പറയുകയാണെങ്കിൽ അന്തിമഹാകാളനുമായിട്ട് നമ്മളുടെ കുടുംബത്തിനൊരു പാരമ്പര്യം കൂടിയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അന്തിമഹാകാളൻ ഇവിടെ വന്ന് ഈ സന്നിധിയിൽ, തിരുമുമ്പിലപ്പൻ്റെ സന്നിധിയിൽ വന്നിരിക്കുകയും ഇവിടുന്ന് അത്താഴപൂജ കഴിഞ്ഞ് പുറപ്പെട്ടപ്പോൾ അന്നത്തെ ഒരാൾ തേലക്കാട്ട് നായർ ഒരു ചൂട്ട് കത്തിച്ച് കൊടുത്ത് പാടത്തേക്ക് ഇറങ്ങിയ പാടം കയറി തീരാറായപ്പോൾ ചൂട്ട് കെടുകയും ചെയ്തപ്പോൾ വാരിയത്തെ പടിപ്പുരയിൽ വന്ന് മുട്ടി ഒരു ചൂട്ട് തരൂ, ഒരു വെട്ടം തരൂ എന്ന് വിളിച്ച് ചോദിച്ചതിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ പൂർവികരിൽ ആരോ ഒരു ചൂട്ട് കത്തിച്ച് കൊടുത്ത് ആ ഒരു പാരമ്പര്യം അനുഷ്ഠാനമായിട്ട് ഇന്നും ഞങ്ങളുടെ കുടുംബം അനുവർത്തിച്ചു പോരുന്നു. അതിൻ്റെയൊക്കെ ഐശ്വര്യവും അനുഗ്രഹവും അന്തിമഹാകാളൻ്റെ ഞങ്ങൾക്കുണ്ട് എന്ന ആ ഒരു വിശ്വാസത്തിലാണ് ഇത്രയും ഉയരങ്ങളിൽ എനിക്ക് എത്താൻ പറ്റിയത്. പിന്നെ ചേലക്കോട് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം കമ്മിറ്റി ഭാരവാഹികൾക്കും മറ്റെല്ലാവർക്കും എൻ്റെ ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുകയാണ്. ഇങ്ങനെയൊരു അവസരം എനിക്ക് തന്നതിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വർഷത്തെ അന്തിമഹാകാളൻകാവ് വേലയും പൂർവാധികം ഭംഗിയാവാൻ ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
വെങ്ങാനല്ലൂർ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ president Jithesh Kalath, secretary Satheesh Mulakkal, treasurer Ramadas Kalarikkal, രക്ഷാധികാരി ശ്രീധരൻ, ക്ഷേത്രം മേൽശാന്തി ചിത്രകുമാർ, മറ്റ് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും ഭക്തജനങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. 5 ദിവസങ്ങളിലായി വൈവിധ്യമാർന്ന കലാപരിപാടികളും വാദ്യമേളത്തിന്റെ അകമ്പടിയോടെ വർണ്ണാഭമായ ദൃശ്യവിരുന്ന് ഒരുക്കിക്കൊണ്ടുള്ള വെടിക്കെട്ടിനും പേരുകേട്ട chelakkara അന്തിമഹാകാളൻകാവ് വേല മഹോത്സവം മാർച്ച് 23-ാം തീയതി അതിവിപുലമായാണ് ആഘോഷിക്കുന്നത്. വേലയോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ ദേശക്കാരുടെ ആഭിമുഖ്യത്തിൽ മാർച്ച് 17-ന് വൈകിട്ട് 5 മണിക്ക് കാളപ്പാട്ട് മത്സരം വെങ്ങാനല്ലൂർ മഹാശിവക്ഷേത്രത്തിന്റെ പരിസരത്ത് വെച്ച് നടക്കും. മാർച്ച് 19-ാം തീയതി വൈകുന്നേരം 6:30-ന് വെങ്ങാനല്ലൂർ മുക്കുറ്റി തിരുവാതിരക്കളി സംഘത്തിന്റെ തിരുവാതിരക്കളിയും നൃത്തനൃത്യങ്ങളും ഡോക്ടർ ഉണ്ണികൃഷ്ണന്റെയും സംഘത്തിന്റെയും ഭക്തിഗാനമേള, മാർച്ച് 23-ാം തീയതി ബുധനാഴ്ച ഗണപതി ഹോമം, ചുറ്റിവിളക്ക്, ദീപാരാധന, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ എന്നിവ ഉണ്ടായിരിക്കും. മാർച്ച് 21-ാം തീയതി പ്രസീത ചാലക്കുടിയുടെ നേതൃത്വത്തിൽ പ്രസി ഫോക്ക് ബാൻഡ് അവതരിപ്പിക്കുന്ന ഉള്ളുള്ളേരി എക്സ്പ്രസ് ആടാം പാടാം ഫോക്ക് മെഗാ ഷോയും അരങ്ങേറും. 22-ാം തീയതി വെള്ളിയാഴ്ച മ്യൂസിക്കൽ ഫ്യൂഷൻ. വേല ദിവസം രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും രാവിലെ 8 മണിക്ക് പൈങ്കുളം പ്രഭാകരൻ നായരുടെ തായമ്പകയും അരങ്ങേറും. തുടർന്ന് വേലപ്പുറപ്പാട് നടക്കും. ചേലക്കോട് ദേശത്തിന്റെ നേതൃത്വത്തിൽ അയ്യപ്പൻകാവിൽ നിന്ന് എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. 10:30-ന് ചേലക്കോട് അന്തിമഹാകാളൻകാവിൽ എഴുന്നള്ളിപ്പ് എത്തിച്ചേരും. ഉച്ചയ്ക്ക് ദേശക്കാളയുടെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് അന്തിമഹാകാളൻകാവിലേക്ക് പുറപ്പെടും. 4 മണിക്ക് പകൽവേല ആഘോഷപൂർവ്വം നടക്കും. വേലാഘോഷങ്ങളിൽ രാത്രി അതിഗംഭീരമായ വെടിക്കെട്ടും നടക്കുന്നതോടെയാണ് നാടിന്റെ ഈ വർഷത്തെ വേല മഹോത്സവത്തിന് സമാപനം കുറിക്കുക.
2024-ലെ അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിയുടെ ബ്രൗഷറിൻ്റെ പ്രകാശനമാണ് ഇവിടെ ഇപ്പോൾ നടന്നത്. മാർച്ച് 9-ാം തീയതിയാണ് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിയുടെ പറയെടുപ്പ് ആരംഭിക്കുന്നത്. 5 ദിവസമായി നീണ്ടു നിൽക്കുന്ന വേല ആഘോഷമാണ് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശം ഈ പ്രാവശ്യം തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അതിഗംഭീരമായി നടന്ന കാളപ്പാട്ട് മത്സരം ഈ വർഷവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 19-ാം തീയതി, 20-ാം തീയതി, 21, 22 തുടങ്ങിയ ദിവസങ്ങളിലാണ് വെങ്ങാനല്ലൂർ ക്ഷേത്രത്തിനകത്തും അതുപോലെ തന്നെ പുറത്തുമായി കലാപരിപാടികൾ അരങ്ങേറുന്നത്. chelakkara യിൽ ആദ്യമായി 21-ാം തീയതി നാടൻ പാട്ടിൻ്റെ കൂട്ടുകാരി ചാലക്കുടിയുടെ സ്വന്തം പുത്രിയായിട്ടുള്ള പ്രസീത എത്തുകയാണ്. ഏകദേശം വലിയ ഒരു ഫോക്ക് ഡാൻസും അതുപോലെ തന്നെ വലിയൊരു മെഗാ ഷോയുമാണ് അന്ന് 21-ാം തീയതി വൈകിട്ട് 7 മണിക്ക് വെങ്ങാനല്ലൂർ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മുഴുവൻ ആളുകളെയും അത് കാണുന്നതിന് വേണ്ടിയും മറ്റു പരിപാടികൾ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടും വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ 22-ാം തീയതി വേലയുടെ തലേ ദിവസം ഇടക്കയിൽ വിസ്മയം തീർക്കുന്ന പെരുങ്ങോട് സുബ്രഹ്മണ്യൻ്റെ ഫ്യൂഷനും ഉണ്ടായിരിക്കും. അതും ആളുകൾക്ക് ദൃശ്യവിസ്മയമൊരുക്കുന്ന മനോഹരമായൊരു കാഴ്ചയായിരിക്കും. അതുകൂടാതെ മറ്റു 3 ദിവസങ്ങളിലും 19, 20, 22 ദിവസങ്ങളിൽ വൈകുന്നേരം വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അങ്ങനെ അതിവിപുലമായ പരിപാടികളാണ് വെങ്ങാനല്ലൂർ ചേലക്കോട് ദേശവേല കമ്മിറ്റി ഈ പ്രാവശ്യം 2024-ന് വേലയെ സ്വാഗതം ചെയ്യാൻ വേണ്ടി, വേലയെ എതിരേൽക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മുഴുവൻ ആളുകളുടെയും സഹായവും സഹകരണവും അഭിപ്രായവും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
CCV news, Chelakkara.